കേരള രാഷ്ട്രീയത്തിലെ വർത്തമാനകാല ചർച്ചകളിൽ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലൂടെയാണ് കേരള കോൺഗ്രസ് എം കടന്നുപോകുന്നത്. മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാകുമ്പോൾ അത് കേവലം ഒരു പാർട്ടിയുടെ നിലപാടല്ല, മറിച്ച് വരാനിരിക്കുന്ന നിയമസഭാ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളുടെ ഗതി നിർണ്ണയിക്കുന്ന വലിയൊരു രാഷ്ട്രീയ ചലനമായി മാറുകയാണ്. കേരള രാഷ്ട്രീയത്തിലെ പാലാ കേന്ദ്രീകൃതമായ രാഷ്ട്രീയ സമവാക്യങ്ങൾ എപ്പോഴും കൗതുകകരമാണ്. കെ എം മാണി എന്ന അതികായൻ കെട്ടിപ്പടുത്ത പ്രസ്ഥാനം യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് ചേക്കേറിയപ്പോൾ അത് മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു. എന്നാൽ ഇന്ന് അതേ പാർട്ടിക്കുള്ളിൽ വീണ്ടും ഒരു മാറ്റത്തിന്റെ കൊടിയേറ്റം നടക്കുന്നുവെന്ന വാർത്തകൾ ഇടത് പാളയത്തെ അസ്വസ്ഥമാക്കുകയും വലത് പാളയത്തിൽ പ്രതീക്ഷകൾ നൽകുകയും ചെയ്തു. കേരള കോൺഗ്രസ് എം മുന്നണി വിടുന്നത് എൽ ഡി എഫിന് രാഷ്ട്രീയമായി വലിയൊരു തിരിച്ചടിയാകുമെന്ന് സി പി എം നേതൃത്വത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം ലക്ഷ്യമിട്ട് സി പി എം നടത്തുന്ന നീക്കങ്ങൾക്ക് ജോസ് കെ മാണിയുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. ഈ സാഹചര്യം മുൻനിർത്തി രണ്ട് തലത്തിലുള്ള പ്രതിരോധമാണ് സി പി എം തീർക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ വി എൻ വാസവനാണ് ജോസ് കെ മാണിയെ അനുനയിപ്പിക്കാനുള്ള പ്രധാന ചുമതല. ജോസ് കെ മാണിയുമായി വ്യക്തിപരമായ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വാസവൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് എൽ ഡി എഫിൽ തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി. ഇതിനായി തിരുവനന്തപുരം പാർലമെന്റ് സീറ്റ് ജോസ് കെ മാണിക്ക് നൽകാനുള്ള സാധ്യതയും സി പി എം ആലോചിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള അവസരം നൽകി അദ്ദേഹത്തെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്തുക എന്നതാണ് ഈ നീക്കത്തിന് പിന്നിൽ. അനുനയ നീക്കങ്ങൾ പരാജയപ്പെട്ടാൽ സ്വീകരിക്കേണ്ട കടുത്ത നടപടിയും സി പി എം ആലോചിച്ചിരുന്നു. ജോസ് കെ മാണി മുന്നണി വിടുകയാണെങ്കിൽ പാർട്ടി പിളർത്തി ഒരു വിഭാഗത്തെ എൽ ഡി എഫിനൊപ്പം നിർത്തുക എന്നതാണ് ഈ തന്ത്രം. മന്ത്രി Roshi Augustine, M L A Pramod Narayanan എന്നിവരെ കേന്ദ്രീകരിച്ചാണ് ഈ നീക്കം കൂടുതലും നടക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് റോഷി അഗസ്റ്റിനുമായി സംസാരിക്കുന്നു എന്നത് ഈ നീക്കത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടിയേക്കാൾ കൂടുതൽ ഭരണ തുടർച്ചയും മന്ത്രിസ്ഥാനവും പ്രധാനമെന്ന് കരുതുന്ന ഒരു വിഭാഗം റോഷി അഗസ്റ്റിനൊപ്പം നിൽക്കുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. ജോസ് കെ മാണിയെ തിരികെ എത്തിക്കാൻ യു ഡി എഫ് നേതൃത്വം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് വലിയ താല്പര്യമാണ് കാണിച്ചിരുന്നതും. എന്നാൽ ഇത് അത്ര ലളിതമായ ഒരു പ്രക്രിയയല്ല. Jose K Mani U D എഫിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സീറ്റ് പാലായാണ്. എന്നാൽ നിലവിലെ പാലാ എം എൽ എ ആയ മാണി സി കാപ്പൻ ഈ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇതിനെ മറികടക്കാൻ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. മാണി സി കാപ്പനെ മുസ്ലിം ലീഗിന്റെ സുരക്ഷിത സീറ്റായ തിരുവമ്പാടിയിലേക്ക് മാറ്റാനാണ് പ്രാഥമിക ആലോചന. താമരശ്ശേരി ബിഷപ്പുമായി ബന്ധപ്പെട്ട സഭാപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചകൾ ഈ മാറ്റത്തിന് മതപരമായ പിന്തുണയും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കത്തോലിക്ക സഭയ്ക്കുള്ള സ്വാധീനവും വിസ്മരിക്കാനാവില്ല. നിലവിൽ കത്തോലിക്ക സഭയുടെ ഭൂരിഭാഗം രൂപതകളും Jose K Mani U D എഫിലേക്ക് മടങ്ങണമെന്ന നിലപാടിലാണ്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വിലയിരുത്തുമ്പോൾ ക്രൈസ്തവ വിഭാഗത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ യു ഡി എഫ് ആണ് നല്ലതെന്ന വികാരം സഭാ നേതൃത്വത്തിനുണ്ട്. അഞ്ച് ബിഷപ്പുമാർ നേരിട്ടും അല്ലാതെയും ജോസ് കെ മാണിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നത് ഈ മുന്നണി മാറ്റ ചർച്ചകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. ജോസ് കെ മാണിക്ക് മുന്നണി മാറ്റം അത്ര എളുപ്പമല്ലാത്തതിന് പിന്നിൽ നിരവധി കാരണങ്ങളുമുണ്ട്.
എൽ ഡി എഫിൽ കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിച്ചത്. യു ഡി എഫിൽ ഇത്രയും സീറ്റുകൾ ലഭിക്കുക അസാധ്യമാണ്. കോൺഗ്രസിനും പി ജെ ജോസഫ് വിഭാഗത്തിനും തങ്ങളുടെ സീറ്റുകൾ വിട്ടുകൊടുക്കേണ്ടി വരുന്നത് വലിയ ആഭ്യന്തര കലഹങ്ങൾക്കും കാരണമാകും. മാണി വിഭാഗത്തെ മുന്നണിയിൽ എടുക്കുന്നതിനോട് പി ജെ ജോസഫിന് ഒട്ടും താല്പര്യമില്ല. പാർട്ടിയുടെ പേരും ചിഹ്നവും സംബന്ധിച്ച തർക്കങ്ങൾ ഇന്നും അണികൾക്കിടയിൽ പുകയുന്നുണ്ട്. വളരെ കുറഞ്ഞ കാലയളവിനുള്ളിൽ മുന്നണികൾ മാറുന്നത് ജനങ്ങൾക്കിടയിൽ ജോസ് കെ മാണിയുടെ പ്രതിച്ഛായയെ ബാധിക്കും. രാഷ്ട്രീയ അവസരവാദം എന്ന ആക്ഷേപം ശക്തമാക്കാൻ ഇത് കാരണമാകും. നിലവിൽ എൽ ഡി എഫ് പിന്തുണയോടെ ലഭിച്ച രാജ്യസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരുമെന്നത് ജോസിന് വ്യക്തിപരമായി വലിയ നഷ്ടമായിരിക്കും. കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി ഇപ്പോൾ ഒരു വഴിത്തിരിവിലാണ്. മന്ത്രി റോഷി അഗസ്റ്റിനും കൂട്ടരും എൽ ഡി എഫിൽ തുടരുന്നതാണ് നല്ലതെന്ന പക്ഷക്കാരാണ്. ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴുള്ള ആനുകൂല്യങ്ങളും വികസന പ്രവർത്തനങ്ങളും അവർ പ്രധാനമായും കാണുന്നു. എന്നാൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം തന്റെ രാഷ്ട്രീയ വേരുകൾ ഉറപ്പിക്കാൻ പാലാ സീറ്റും യു ഡി എഫ് ബന്ധവും അത്യാവശ്യമാണ്. ഈ രണ്ട് ചിന്താഗതികൾ തമ്മിലുള്ള സംഘർഷം പാർട്ടി ഒരു വലിയ പിളർപ്പിലേക്കും നയിച്ചേക്കാം. പാലാ നഗരസഭയിലെ സംഭവ വികാസങ്ങൾ ഒരു സൂചനയാണ്. ജോസ് വിഭാഗത്തോട് കടുത്ത വിയോജിപ്പുള്ള ബിനു പുളിക്കക്കണ്ടം എൽ ഡി എഫ് വിട്ടത് ജോസ് കെ മാണിയുടെ തർക്കം കാരണമാണ്. നിലവിൽ ബിനു പുളിക്കക്കണ്ടം കുടുംബത്തിന്റെ പിന്തുണയോടെയാണ് യു ഡി എഫ് പാലാ ഭരിക്കുന്നത്. Jose K Mani U D എഫിലേക്ക് വന്നാൽ ഈ പ്രാദേശിക നേതാക്കളെ എങ്ങനെ അനുനയിപ്പിക്കുമെന്നതും വലിയൊരു കടമ്പയായിരുന്നു. ജനുവരി പതിനാറിന് കോട്ടയത്ത് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഈ വിഷയത്തിൽ നിർണായകമാകും. അണികൾക്കിടയിലുള്ള ആശയക്കുഴപ്പം മാറ്റാൻ നേതൃത്വം കൃത്യമായ മറുപടിയും നൽകും. സോണിയാഗാന്ധി നേരിട്ട് ക്ഷണിച്ചു എന്ന വാർത്തകൾ ഒരു ഭാഗത്ത് പരക്കുമ്പോൾ അത് സ്ഥിരീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മുന്നണി മാറ്റം ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന ഒന്നായിരിക്കും. എൽ ഡി എഫിലെ സുരക്ഷിതത്വം ഉപേക്ഷിച്ച് യു ഡി എഫിലെ സീറ്റ് തർക്കങ്ങളിലേക്കും അനിശ്ചിതങ്ങളിലേക്കും അദ്ദേഹം പോകുമെന്നൊരു പ്രതീക്ഷയും നിലനിന്നിരുന്നു. സി പി എമ്മിന്റെ ഇരട്ട തന്ത്രത്തിന് മുന്നിൽ അദ്ദേഹം ഇപ്പോൾ നിലവിൽ കീഴടങ്ങിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്നത് വലിയൊരു കൊടുങ്കാറ്റാണെന്നതും ഉറപ്പാണ്.